ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Noorumeni vlogിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ദാ നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന നല്ല ആഞ്ഞിലിയുടെ നല്ല ഉരുപ്പടികളാണ് കേട്ടോ. നല്ല കിഴക്കൻ തടിയാണ്, നല്ല അടിപൊളി കാതലുള്ള ആഞ്ഞിലിയിട്ടാണ് നമ്മൾ കട്ടള ജനൽ പണിത് കൊടുക്കുന്നത്. നമ്മളൊരു വീടിൻ്റെ മൊത്തം വർക്ക് നമ്മളെടുത്ത് ചെയ്യുന്നുണ്ട്. അത് ജനൽ ഫ്രെയിമാകട്ടെ, കതകാകട്ടെ, എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറയുന്ന തടിക്ക് നമ്മൾ ചെയ്തു തരുന്നതാണ്. വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് നമ്മളെല്ലാവർക്കും ഇത് ചെയ്തു കൊടുക്കുന്നത്. കാരണം ഒരു ശകലം പോലും തടിയിൽ വെള്ളയുണ്ടാകില്ല എന്ന ഗ്യാരണ്ടിയിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. 4.5, 2.5, 4.25, 2.25, ഇതെല്ലാം ഏത് നിങ്ങൾ പറയുന്ന ഏത് തടിയിലും നമ്മളത് ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ ഫ്രണ്ട് കട്ടളയാണ് 9 4 9 3 7, ഏത് വേണമെങ്കിലും ഏത് കട്ടള വേണമെങ്കിലും നമ്മളത് ചെയ്തു കൊടുക്കുന്നതാണ്. നല്ല അടിപൊളി കാതലുള്ള തടിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാ നിങ്ങൾക്ക് കാണാം, നമ്മൾ കൊണ്ടുവന്ന് കിഴക്കൻ തടി കൊണ്ടുവന്ന് മില്ലിൽ അർപ്പിച്ച് ഉരുപ്പടിയാക്കിയാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ അത് പണിയുന്നത്. ഇത് ഒരുപാട് കോൺട്രാക്ടർമാർ, ബിൽഡിംഗ് കോൺട്രാക്ടർമാർ നമ്മുടെ കയ്യിൽ നിന്നാണ് കട്ടള ജനലുകളെല്ലാം എടുക്കുന്നത്. അവർക്ക് കാരണം വിശ്വാസമുണ്ട്, ഉള്ളത് കൊണ്ട് മാത്രമാണ്. വീട്ടുകാർ നേരിട്ടും നമ്മുടെ കയ്യിൽ നിന്നാണ് കട്ടളയും ജനലൊക്കെ എടുക്കുന്നത്. കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റും, സ്ക്രീനിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ വിളിച്ചാൽ ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ നിങ്ങളുടെ സൈറ്റിൽ വന്ന് നോക്കി നമ്മൾ സാധനം പണിത് തരുന്നതായിരിക്കും. അതാണ് നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മളുടെ മെയിനായിട്ടുള്ള മുഖമുദ്ര. കാരണം നമ്മൾ ഒരുപാട് പേർക്ക് ഒരു കംപ്ലൈൻറ്റും വരാത്ത രീതിയിൽ ഒരുപാട് പേർക്ക് നിങ്ങൾ പറയുന്ന തടിയിൽ നിങ്ങൾക്കേത് ഉരുപ്പടി വേണമെങ്കിലോ അല്ലെങ്കിൽ കട്ടള ജനൽ അങ്ങനെ ഏത് വേണമെങ്കിലും ഏത് തടിയിട്ടും നമ്മൾ ഉത്തരവാദിത്തത്തോടുകൂടി പണിത് തരുന്ന ഒരു വർക്ക്ഷോപ്പാണ് തൃക്കുന്നപ്പുഴയിലാണിതുള്ളത് കേട്ടോ. കാരണം നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയും കൃത്യനിഷ്ഠതയോടു കൂടിയും നമ്മൾ ചെയ്ത് നിങ്ങളുടെ സൈറ്റിലെത്തിക്കുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ വിളിക്കുക. നല്ല അടിപൊളി തടിയായിരിക്കും. തടിയുടെ കാര്യത്തിൽ 100% ഗ്യാരണ്ടി ആയിരിക്കും. ഒരു ശകലം പോലും വെള്ളമുണ്ടാകില്ല. ഈ ചാനൽ കാണുന്നവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.